കണക്ക് പഠിപ്പിക്കുന്ന സമയത്ത് പൂജ്യം എന്ന് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ? പൂജ്യം, സീറോ. ഈ പൂജ്യത്തിൻ്റെ വിശദീകരണം കൊടുക്കുന്ന സമയത്ത് എന്താ നമ്മൾ സാധാരണ കൊടുക്കുക? ആ പൂജ്യത്തിന് വിലയില്ല എന്നല്ലേ? ഒന്നുമില്ല എന്നുള്ളതിന് പകരമായിട്ടാണ് നമ്മൾ പൂജ്യം ഉപയോഗിക്കുക. അങ്ങനെയല്ലേ? ചിലപ്പോൾ യഥാർത്ഥത്തിൽ പൂജ്യത്തിന് വിലയില്ലാത്തതാണോ? ചില സമയത്തൊക്കെ പൂജ്യത്തിന് വിലയില്ല, ചില സമയത്ത് പൂജ്യത്തിന് വിലയുണ്ടല്ലേ? ഒന്ന് കഴിഞ്ഞിട്ട് രണ്ട് പൂജ്യം ഇട്ട് കഴിഞ്ഞാൽ ആ ഒന്നിന് വില മാറുന്നുണ്ട്, പൂജ്യത്തിന് വിലയുണ്ട്. ഈ പൂജ്യം എപ്പോഴാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്? ഒന്ന് രണ്ട് പഠിപ്പിക്കുന്ന സമയത്ത് അതിനു മുമ്പല്ലേ പൂജ്യം ഉള്ളത്? അപ്പൊ പൂജ്യത്തിൽ തുടങ്ങിയാണോ ഒന്ന് രണ്ട് പഠിപ്പിക്കേണ്ടത്? ഇത്തരം ധാരാളം സംശയങ്ങൾ ഗണിതശാസ്ത്രം പഠിപ്പിക്കുന്ന അധ്യാപകർക്കുണ്ടാവാറുണ്ട്. ഇത്തരം സംശയങ്ങൾക്ക് Pappiyon Solutions ഒരുക്കുന്ന നാല് ദിവസത്തെ ഓൺലൈൻ പ്രോഗ്രാമിലൂടെ വളരെ വ്യക്തമായി എല്ലാ അധ്യാപകർക്കും അതിൻ്റെ വിശദീകരണം ലഭിക്കാൻ സാധിക്കും. അതിനായി കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് നിങ്ങൾ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുക. Thank you.